Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് chandrakantham എന്ന പരമ്പര ഇപ്പോൾ നിൽക്കുന്നത്. പരമ്പരയിൽ സുപ്രധാനമായ സംഭവവികാസമാണ് ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഗൗതമിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതിനായി പിങ്കിയും അതുപോലെ തന്നെ ഗൗതമിൻ്റെ ഭാര്യയായ നന്ദയും പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇതിനിടയിൽ പെടുന്ന ഗൗതം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം കാര്യങ്ങൾ വീട്ടിലുള്ളവരറിയാൻ ഇടയായതിനെ തുടർന്ന് ഗൗതമിൻ്റെ കാര്യത്തിൽ ഗൗതമിൻ്റെ ഭാര്യ ഇടപെട്ടാൽ മതി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ പിങ്കി അതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ വഷളാവുകയാണ്. പ്രശ്നങ്ങൾ ഗൗതം ഇതേ തുടർന്ന് ഇടപെട്ട് പരിഹരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും പിങ്കിയോട് തൻ്റെ വിവാഹം കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ തനിക്കൊരു ഭാര്യയുണ്ട് എന്ന് അറിയിക്കുകയും അവളുടെ കാര്യത്തിൽ ഇനി പിങ്കിയോ അതുപോലെ തന്നെ പിങ്കിയുടെ ജീവിതത്തിൽ അവളോ ഇടപെടുകയില്ല എന്നും തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിനുള്ള പൂർണ്ണാവകാശം തൻ്റെ ഭാര്യയ്ക്ക് മാത്രം ആയിരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഗൗതമിൻ്റെ ഈ തീരുമാനം പിങ്കിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടികൾക്കായി പിങ്കി പുതിയ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.